ഏറെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബമാണ് ബിന്ദുവിൻ്റേത്. സാമ്പത്തിക പരാധീനതകളെക്കാൾ വലിയ മുറിവാണ് പോലീസ് നടപടിയിൽ ആ കുടുംബത്തിനുണ്ടായത്. അതിക്രൂരമായ അപമാനമാണ് ഇല്ലാത്ത മോഷണത്തിന്റെ പേരിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ഇരുപത് മണിക്കൂറിൽ ബിന്ദു നേരിട്ടത്.
നടപടി വേണം, എനിക്ക് നീതി കിട്ടണം, ഞാൻ ചെയ്യാത്ത കുറ്റമാണ്.
ഞങ്ങളിവിടെ വന്ന് അധ്വാനിച്ചിട്ട് എൻ്റെ മക്കളെ വളർത്തുന്നത്. ഇതേപോലെ മോട്ടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല നമുക്ക്.
ഇക്കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനായിരുന്നു സംഭവം. വീട്ടുജോലി കഴിഞ്ഞ് വൈകിട്ട് ബസ് കാത്തു നിന്നപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബിന്ദുവിന് ഫോൺ കോൾ എത്തിയത്. ചെയ്ത ജോലിക്ക് കൂലി നൽകാൻ വീട്ടുടമസ്ഥ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നുവെന്നാണ് ബിന്ദുവിനോട് പറഞ്ഞത്. പോലീസ് വിളിച്ചപ്പോൾ മറ്റൊന്നും ആലോചിച്ചതുമില്ല. അവിടെ എത്തിയപ്പോഴാണ് തന്നെ മോഷ്ടാവാക്കിയെന്നറിയുന്നത്.
മാല എവിടെ, മാല എവിടെയെന്ന് പറഞ്ഞു ചോദിച്ചു. ഞാൻ പറഞ്ഞു, മേഡം ഞാൻ മാല എടുത്തിട്ടില്ല, മാല എടുത്തില്ല. അവിടുത്തെ ഞാൻ അവിടുത്തെ തൊഴുത് ഞാൻ പറഞ്ഞു, മേഡം ഞാൻ മാല എടുത്തിട്ടില്ല.
പിന്നെ ദേഹപരിശോധനയും പുലർച്ചെ വരെ അസഭ്യവർഷത്തോടെ പോലീസുകാരുടെ ചോദ്യം ചെയ്യലും. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ കയറി കുടിക്കാനായിരുന്നു മറുപടി.
പ്രസന്ന എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ ഭയങ്കരമായിട്ട് എന്നോട് ഭയങ്കരമായിട്ട് എന്നോട് മോശം രീതിയിൽ പെരുമാറിയത്. എൻ്റെ മക്കളെയും കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെയും കേസിൽ കൊടുക്കും.
ബിന്ദുവിനെ കാണാനെത്തിയ ഭർത്താവിനെയും മകനെയും പോലീസുകാർ അപമാനിച്ചു.
ഭക്ഷണമായിട്ട് ചെന്നപ്പോൾ എൻ്റെ മോനെ ചെന്നത് എന്നെ ദൂരെ നിർത്തിയിരിക്കുകയല്ലേ. എൻ്റെ മോൻ ചെന്ന സമയത്ത് പറഞ്ഞു, നീ ഒന്ന് ഭക്ഷണം കൊടുക്കണ്ട, നീയൊക്കെ ഭക്ഷണം കൊടുത്ത് ഒരു പ്രതിയെ കിട്ടിയപ്പോൾ ഭക്ഷണം കൊടുത്ത് വിഷം കൊടുത്ത് കൊല്ലാൻ കൊണ്ടുവരണമെന്ന് എൻ്റെ മോനൊക്കെ പറഞ്ഞതാണ്.
കാണാതായ സ്വർണമാല അതേ വീട്ടിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും അക്കാര്യം സ്റ്റേഷനിലുള്ള ബിന്ദുവിനോട് പോലീസ് പറഞ്ഞില്ല. എഫ്ഐആർ റദ്ദാക്കിയുമില്ല. ഇരുപത് മണിക്കൂറിന് ശേഷം ബിന്ദുവിനെ പോലീസ് വിട്ടയച്ചതും അപമാനിച്ചാണ്.
തിരിച്ചു വന്നിട്ട് എസ് ഐ വിളിച്ച് തിരിച്ച് പറയുകയാണ്, നിന്റെ അടുക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന്. അത് വേറെ ഒരു രീതിയിൽ വിളിച്ചിട്ടാണ് പറയണം, നിന്റെ അടുക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഈ കവടിയാർ ഭാഗത്തോ അമ്പലമുക്കിലോ കണ്ടുപോകരുത്, ഈ നാട് വിട്ടേ പൊയ്ക്കോളണമെന്നാണ് പറഞ്ഞത്.
നേരിട്ട ക്രൂരത സഹിക്കവയ്യാതെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ബിന്ദു പരാതി നൽകി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പരാതി വായിച്ചു നോക്കിയത് പോലുമില്ലെന്ന് വേദനയോടെ ബിന്ദു പറയുകയാണ്. Twenty four Thiruvananthapuram.